കൊച്ചിയിലെ സിനിമാ താരങ്ങളെല്ലാവരും എത്തും നാളെ. കാരണം നാളെയാണ് അടക്കം സംഭവിക്കുന്നത്. സിനിമയിൽ നിന്ന് അധികം സൗഹൃദങ്ങളൊന്നുമില്ല മാധവനെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ തെറ്റി. കാവ്യയുമായി വളരെ ചെറുതിലെ തന്നെ സിനിമയിൽ ഇൻഡസ്ട്രിയിൽ എത്തിയ ഒരു വ്യക്തിയാണ്. കാവ്യ എവിടെ പോയാലും ഏത് സിനിമയിൽ അഭിനയിച്ചാലും അച്ഛൻ കൂടെ വരുമായിരുന്നു. അവസാനത്തോടൊക്കെ എത്തിയ ഷീ ടാക്സിയിൽ പോലും അങ്ങനെയായിരുന്നു. അച്ഛൻ എപ്പോഴും നിഴൽ പോലെ കൂടെ നടക്കും. ഇനിയിപ്പോൾ അദ്ദേഹം ഇല്ല എന്നുള്ളത് വളരെ വേദനയായി തന്നെ മാറുകയാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ മഞ്ജുവിനെക്കുറിച്ചും ചോദിക്കുന്നത്. കാവ്യയും മഞ്ജുവിൻ്റെ അച്ഛനും മഞ്ജുവുമൊക്കെ നല്ല സൗഹൃദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ഇത്ര പെട്ടെന്ന് മരിച്ചു പോയത് കൊണ്ട് മഞ്ജു കൂടെ എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മഞ്ജു എന്തായാലും കൊച്ചിയിലുണ്ട്. പത്മസരോവരത്തിലായിരിക്കും ഇവരുടെ ചടങ്ങുകൾ നടക്കുക എന്നാണ് ആദ്യം കരുതിയത്. പത്മസരോവരത്തിൽ ഒരിക്കലും മഞ്ജു എത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെണ്ണലയിലെ ഇവരുടെ സ്വന്തം വീട്ടിലായിരിക്കും ചടങ്ങുകൾ നടക്കുക എന്നറിഞ്ഞതുകൊണ്ട് തന്നെ നാളെ മഞ്ജു എന്തായാലും എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എല്ലാവരും. മഞ്ജുവും Dileep ഉം തമ്മിലുള്ള ആദ്യത്തെ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു കാവ്യയുടെ അച്ഛനും ഇവരും തമ്മിൽ. വളരെയധികം നല്ല അടുപ്പത്തിലുമായിരുന്നു. അന്നു മുതലേ അറിയുന്നൊരു സൗഹൃദമാണ്, അന്നു മുതലേ മുന്നോട്ട് വയ്ക്കുന്നൊരു മുതൽക്കൂട്ടാണ്. എന്നാൽ പെട്ടെന്നൊരു മരണം സംഭവിക്കുമെന്ന് ആരും കരുതിയില്ല. ശരിക്കും പറഞ്ഞാൽ മകളോടും ചെറുമക്കളോടും സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ലായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം അത്രമാത്രം സന്തോഷത്തിലായിരുന്നു. അവസാന നാളുകൾ ഒരുപാട് സന്തോഷത്തിൽ കഴിയാൻ സാധിച്ചിട്ടുണ്ട്. അതുതന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമാണ്. ഇപ്പോഴും മാമാട്ടിയെക്കുറിച്ച് ഓർമ്മിക്കാറാണ് പതിവ്. മാമാട്ടിയുടെ കുട്ടിക്കുറുമ്പെല്ലാം തന്നെ സഹിക്കുന്നത് അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ അങ്ങനെ പരാതിയൊന്നും പറയാറില്ല. കാവ്യയോടും പരാതി പറയാറില്ല, അമ്മുമ്മയോടും പരാതി പറയാറില്ല. കുഞ്ഞ് വേദനിപ്പിച്ചാൽ പോലും അത് പ്രശ്നമല്ലാത്ത രീതിയിൽ തന്നെയാണ് അപ്പൂപ്പൻ അതിനെ കണ്ടുകൊണ്ടിരുന്നതും. എല്ലാവരും അതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. Dileep ഇൻ്റെ വീട്ടിലല്ല ചടങ്ങുകൾ നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മഞ്ജു എന്തായാലും വരുമെന്ന് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. കാരണം പത്മസരോവരത്തിലായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും എത്താൻ വൈകിയതും എത്താത്തതുമൊക്കെ. Dileep ഉമായി അടുപ്പമില്ലെങ്കിലും കാവ്യയുടെ അച്ഛനുമായി അടുപ്പം സൂക്ഷിക്കുന്ന സിനിമയിലെ ഒരുപാട് പേരുണ്ട്. സിനിമാ ഇൻഡസ്ട്രിയിൽ കാവ്യ ബാലതാരമായിട്ടാണ് വന്നത്. അന്നു മുതൽ തന്നെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന പലരുമായും മാധവന് സൗഹൃദമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Dileep ഇനെ അവഗണിച്ചായാലും പലരും ആദരാഞ്ജലി പോസ്റ്റ് ഉൾപ്പെടെയുമായി എത്തുന്നത്. എല്ലാവർക്കും അദ്ദേഹത്തിനെ നല്ല പരിചയമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് എന്ന് പറയാം. അത്രമേൽ നല്ല സൗഹൃദമുള്ളൊരു മനുഷ്യനായിരുന്നു. സിനിമയ്ക്കകത്തും പുറത്തും തന്നെ നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തീരാ നോവായി മാറുകയാണിത്. ഇൻഡസ്ട്രിയിലൊരു മരണം പോലെയാണ് ശരിക്കും എല്ലാവർക്കും തോന്നുന്നത്. കാവ്യ വളരെയേറെ നാളായി തന്നെ ആരോടും സംസാരിക്കാതെ മാറി നടക്കുകയാണെങ്കിലും മാധവൻ അങ്ങനെയല്ല. എല്ലാവരോടും സംസാരിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.